വയനാട് നീലഗിരിയിൽ ശക്തമായ മഴ. സുൽത്താൻ ബത്തേരി ഗൂഡല്ലൂർ അന്തർ സംസ്ഥാന പാതയിൽ ഗതാഗത തടസ്സം. നൂൽപ്പുഴ മുക്കുത്തിക്കുന്നിൽ റോഡിൽ വെള്ളം കയറിയതാണ് ഗതാഗത തടസ്സത്തിന് കാരണമായത്.
ടയർ ഫുള്ളാ.
പ്രദേശത്തെ വീട്ടുകാരെ വായനശാലയിലേക്ക് മാറ്റി താമസിപ്പിച്ചു. കൂടുതൽ വിവരങ്ങളുമായി വയനാട് നിന്ന് അനഘ റീജ ഭരതൻ ചേരുകയാണ്. അനഘ, എത്ര വീട്ടുകാരെയാണ് ഇപ്പോൾ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്? ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണ്?
ആറ് കുടുംബങ്ങളിലെ ഇരുപത്തിമൂന്ന് പേരെയാണ് ഇന്നലെ രാത്രി സമീപത്തെ വായനശാലയിലേക്ക് മാറ്റിയത്. നീലഗിരിയിൽ പെയ്ത കനത്ത മഴയിലാണ് സുൽത്താൻ ബത്തേരി പാട്ടവയൽ റോഡിൽ നൂൽപ്പുഴ മൂക്കുത്തിക്കുന്നിൽ പുഴ കരകവിഞ്ഞത്. ഇതിനെ തുടർന്നാണ് ഈ കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം വയനാട് ജില്ലയിലും പെയ്ത മഴയിലും ഈ ഈ പ്രദേശത്ത് വെള്ളം കയറിയിരുന്നു. തുടർന്ന് ഇവരെ സമീപത്തെ വായനശാലയിലേക്ക് തന്നെ മാറ്റുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ മഴ കുറഞ്ഞതിനെ തുടർന്ന് ഇവരെ വീണ്ടും വീടുകളിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ഇന്നലെ ഈ ഈ നീലഗിരിയിൽ ശക്തമായ മഴയാണ് പെയ്തത്. അതുകൊണ്ട് തന്നെ റോഡിൽ വെള്ളക്കെട്ടടക്കം രൂപപ്പെട്ടു. മാത്രമല്ല പുഴയും കരകവിഞ്ഞു. മൂക്കുത്തിക്കുന്നിലെ പുഴയാണ് കരകവിഞ്ഞത്. ഇതിനെ തുടർന്നാണ് ആറ് കുടുംബങ്ങളിലെ ഇരുപത്തിമൂന്ന് പേരെ ഈ സമീപത്തെ വായനശാലയിലേക്ക് മാറ്റിയത്. ഏതായാലും പാട്ടവയൽ സുൽത്താൻ ബത്തേരി റോഡിൽ ഈ റോഡിൽ ഏതായാലും നിലവിൽ ഇപ്പോൾ ഗതാഗത തടസ്സം നേരിടുകയാണ്. വെള്ളം കയറിയിട്ടുണ്ട്. വലിയ വാഹനങ്ങൾ മാത്രമാണ് നിലവിൽ ഈ പാതയിലൂടെ കടന്നു പോകുന്നത്.
വയനാട് നീലഗിരിയിൽ ശക്തമായ മഴയാണ്. നൂൽപ്പുഴ മുക്കുത്തിക്കുന്നിൽ റോഡിൽ വെള്ളം കയറിയിട്ടുണ്ട്. അത് ഗതാഗത തടസ്സത്തിന് കാരണമായിട്ടുണ്ട്. പ്രദേശത്തെ വീട്ടുകാരെയൊക്കെ വായനശാലയിലേക്ക് മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു അനഘ വയനാട്ടിൽ നിന്ന്.